അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ സഹോദര സഹോദരികളെ, സ്നേഹം നിറഞ്ഞ സ്റ്റുഡൻസ് വിങ് വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ ഈ സമ്മേളനം മഹാവിജയമായി കഴിഞ്ഞിരിക്കുകയാണ്. അൽഹംദുലില്ലാ. നമുക്കറിയാം, കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിൻ്റെ ആദർശം തൗഹീദ്. ഇന്ന് തൗഹീദ് പറയാൻ കേരളക്കരയിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിൻ്റെ K N M, I S M, M S M, M M G M മാത്രമേ ഉള്ളൂ. മറ്റു ഇതര സംഘടനകളെല്ലാം ഇന്ന് ദുനിയാവിൻ്റെ പുറകിലാണ്. ഈ അടുത്ത കാലത്തായിട്ട് നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ വളരെ നിറഞ്ഞു നിൽക്കുകയാണ് അള്ളാഹുവിനെ കൈവിട്ട ഒരു വിഭാഗം സമസ്ത പുരോഹിതന്മാരും അവരുടെ അനുയായികളും. ആകാശത്തിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈൻ എഞ്ചിൻ തകരാറായപ്പോൾ മടവൂരെ കാക്കണേ എന്ന് പറഞ്ഞപ്പോൾ മടവൂര് അത് എയറിൽ നിർത്തിക്കൊണ്ട് ആകാശത്ത് വെച്ച് തന്നെ ആ എഞ്ചിൻ ശരിയാക്കുകയും ആ പ്ലെയിൻ സുരക്ഷിതമായി ഭൂമിയിലേക്ക് ഇറക്കുകയും ചെയ്തു എന്ന് വരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇന്ന് അള്ളാഹുവിനെ അവർ കൈവിട്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം പിതാവിനെ തള്ളിപ്പറയുന്ന മക്കളെ പോലെ ആയിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനക്കാർ. നമുക്കറിയാം, അവരെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയാൻ പറ്റൂല, ജമാഅത്ത് രാഷ്ട്രീയ പാർട്ടിക്കാർ. കാരണം ഈ അടുത്ത കാലത്ത് തന്നെ സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും നമ്മൾ കേട്ടു, അബുൽ അലാ മൗദൂദിൻ്റെ ആശയാദർശങ്ങൾ അവരെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. കാരണം അവർക്കത് സംഭവിക്കും. കാരണം നമ്മുടെ മുൻകാല പണ്ഡിതന്മാരും ഉമറാക്കളും അവർ നേരത്തെ പറഞ്ഞിരുന്നു, ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ തൊപ്പിയണിഞ്ഞ കപട രാഷ്ട്രീയ പ്രസ്ഥാനക്കാരാണെന്ന്. അതവർ കാലം കൊണ്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വിഭാഗം അള്ളാഹുവിനെ കൈവിട്ടാൻ ആകാശത്തുനിന്ന് വീണവനെ പോലെയാണെന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. അതിന് തത്തുല്യമായി കൊണ്ട് തന്നെ ഇന്ന് അള്ളാഹിനെ കൈവിട്ട് ജിന്നിനോട് സഹായിക്കാം, സഹായം തേടാം എന്ന് വാദിച്ചിരുന്നവർ ഇപ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ്. ഇപ്പൊ ഈ മിനിഞ്ഞാന്ന് കൊച്ചിയിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ ഒരു കെ എൻ എമ്മിൻ്റെ ഒരു പ്രവർത്തകൻ ഒരു ചോദ്യം, നിസ്സാര ഒരു ചോദ്യം ചോദിച്ചതിന് മറുപടി ഗൾഫിൽ നിന്നും ഫോണിലൂടെയാണ് അവർ കൊടുത്തത്. അത്രക്കും അവർ ആശയദാരിദ്ര്യം കൊണ്ട് തപ്പുകയാണ്, ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥയാണ് ജിന്നുവാദികൾക്കുള്ളത്. ഇത്രയും ഞാൻ പറഞ്ഞത് ഇവിടെ കേരളത്തിൽ തൗഹീദ് പറയാൻ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പ്രവർത്തകരായ നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾക്ക് മാത്രമേ കഴിയൂ. ഇൻഷാ അല്ലാഹ് വരും കാലങ്ങളിലും തൗഹീദ് അതിൻ്റെതായിട്ടുള്ള ഉച്ചസ്വരത്തിൽ പറയുവാൻ കേരളക്കരയിൽ ഏതൊരു മുക്കിലും മൂലയിലും എവിടെയാണ് തൗഹീദ് എത്താത്തത്, അത് തൗഹീദ് എത്തിച്ചു കൊടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കും. പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല, ഈ സമ്മേളനം മഹാവിജയമാക്കിയത് എം ജി എമ്മുകാരാണ്. വരും കാലങ്ങളിൽ ഇൻഷാ അല്ലാഹ് ഫ്യൂച്ചറിൽ ഈ എം ജി എമ്മിനെ താങ്ങി നിർത്തേണ്ടത് സ്റ്റുഡൻസ് വിങ്ങായ വിദ്യാർത്ഥിനികളാണ്. അവരിപ്പോൾ തന്നെ പ്രബോധന രംഗത്ത് സജീവമാകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ സമയവും സന്ദർഭവും കാലാവസ്ഥയും നമുക്ക് അനുകൂലമാക്കി തന്ന പടച്ച തമ്പുരാനെ ഓട് ഏറ്റവും കൂടുതൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നീട്ടി പറയുന്നില്ല, പ്രധാനമായിട്ടും ഇസ്ലാമിൻ്റെ അടിത്തറ തൗഹീദ് വിഷയം സംസാരിക്കാൻ അലി ഷാക്കിർ മുണ്ടേരി മഹാനായ പണ്ഡിതൻ ഇവിടെയുണ്ട്. അദ്ദേഹം കാത്തിരിക്കുകയാണ്. അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ സദസ്സിന് നൽകട്ടെ. എല്ലാ അർത്ഥത്തിലും K N M K N എമ്മിൻ്റെ ജില്ലാ നേതാക്കൾക്കും മണ്ഡലത്തിൻ്റെ ജില്ലാ നേതാക്കൾക്കും എം ജി എമ്മിൻ്റെ ജില്ലാ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും എല്ലാവർക്കും എല്ലാ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.